തൃക്കാർത്തികയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രം. കാർത്തികപ്പുഴുക്കിന് വേണ്ട കിഴങ്ങുവിളകളുടെ വൈവിധ്യവുമായി വേണു.
കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആചരിക്കുന്ന ഉത്സവമാണ് തൃക്കാർത്തിക. വീടിന് മുന്നിൽ ദീപങ്ങൾ തെളിയിച്ചും പാടങ്ങൾക്ക് നടുവിൽ പന്തക്കോലുകൾ നാട്ടിയും കീടങ്ങളെ തുരത്തി വിളവെടുത്ത കാച്ചിലും മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങളും പുഴുക്കുണ്ടാക്കി കഴിച്ചും ആഘോഷിക്കുന്ന തികച്ചും കാർഷിക സംബന്ധിയായ ആഘോഷം. കാർത്തികയ്ക്ക് വേണ്ട കിഴങ്ങ് വർഗ്ഗങ്ങളുടെ വിൽപ്പനയിലൂടെ ശ്രദ്ധേയനാവുകയാണ് വേണു. തിരുവനന്തപുരം മലയൻകീഴിലുള്ള കരിപ്പൂര് ഭാരത് പെട്രോളിയം പമ്പിന്റെ എതിർവശത്ത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിലേറെയായി കിഴങ്ങുവിള വിൽപ്പനയിലൂടെ ജില്ലയിൽ സുപരിചിതനാണ് വേണു.
കിഴങ്ങ് വർഗ്ഗങ്ങൾ വിൽക്കുന്ന കടയാണ് നമ്മളെ കരിപ്പൂര് പെട്രോൾ പമ്പിന് സമീപം. ഇത് കിഴങ്ങെന്ന് പറഞ്ഞാൽ ഈ പല കർഷകരിൽ നിന്നൊക്കെ സംഘടിച്ച് എല്ലായിടത്തു നിന്നും കാട്ടാക്കട, അമ്പൂരി, വിളക്കുശാല, മുട്ടമ്പലം, പല ഭാഗത്തു നിന്ന് ആളുകളിൽ നിന്നും സംഘടിച്ച് കൃഷിക്കാരിൽ നിന്ന് കൊണ്ടുവന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ കാച്ചിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപൂർവ വളരെ കുറവാണ്. അതുപോലെ പൂവൈ കൂടെ വില കൂടുതലാണ്. എല്ലാ സാധനങ്ങളും എല്ലായിടത്തു നിന്നും സംഘടിച്ച് കൊണ്ടുവന്ന് നമ്മളിവിടെ ശേഖരിച്ച് പിന്നെ ഹോൾസെയിലും റീറ്റെയിലും എല്ലാ വിലയ്ക്കും കൊടുക്കുന്നുണ്ട്. ഞാൻ മറ്റൊക്കെ വിലയ്ക്കൊക്കെ വിൽക്കുന്നുണ്ട്. അതുപോലെ ഇനിയുള്ള ബാക്കിയുള്ള കാര്യത്തിൽ പിന്നെ ചക്ക, ചക്കച്ചീര്, ചക്ക, ഇതെല്ലാ ഐറ്റങ്ങളും ഉണ്ട്. കപ്പലണ്ടി, ചോള, ഇതെല്ലാ ഐറ്റങ്ങളും കൊടുക്കുന്നുണ്ട്. തേനകിഴങ്ങ്, എല്ലാ സാധനങ്ങളും, ഫ്രൂട്ട്സ് ഐറ്റങ്ങളും എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. എന്ന് പറഞ്ഞാൽ പല ഭാഗത്തു നിന്ന് ആളുകൾ വരുന്നുണ്ട്, വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ കിട്ടും പോലെ ഞാൻ മറ്റു വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
കാച്ചിൽ, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, കൂവ, കാന, ചേമ്പ്, ചേന, മധുരക്കിഴങ്ങ്, ചോളം തുടങ്ങി നമുക്കറിയാവുന്നതും അറിയാത്തതുമായ കിഴങ്ങുവിളകളുടെ വൈവിധ്യങ്ങളാണ് വേണുവിന്റെ കൃഷ്ണപ്രിയ എന്ന സ്റ്റാളിൽ നിറയെ. ഇടനിലക്കാരില്ലാതെ കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിച്ച് വിൽപ്പന നടത്തുന്നതിനാൽ ആവശ്യക്കാർക്ക് മിതമായ നിരക്കിലാണ് കിഴങ്ങുവർഗ്ഗങ്ങൾ വിൽക്കുന്നത്.
ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വാങ്ങി വാങ്ങുന്നതാണ്. അതുപോലെ പല ഐറ്റം കിഴങ്ങുകൾ, കൂവ, ചേമ്പ്, മരിച്ചിനി, എല്ലാ ഐറ്റവും, അതുപോലെ കരിക്ക്, എല്ലാ ഐറ്റം ഫ്രൂട്ട്സ് ഐറ്റങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാം വില കുറവിലാണ് വേണമെന്ന് കൊടുക്കുന്നത്.
കിഴങ്ങുവിളകൾ മാത്രമല്ല, പഴവർഗ്ഗങ്ങളും കൃഷ്ണപ്രിയയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാം. നമ്മുടെ നാടൻ ചക്ക മുതൽ മാംഗസ്റ്റിൻ വരെയുള്ള ഫ്രൂട്ട്സുകളും കരിക്കും കലർപ്പില്ലാത്ത മോരും സർബത്തും കിട്ടും വേണുവിന്റെ കടയിൽ. കാർത്തികയ്ക്ക് മാത്രമല്ല, വർഷത്തിലെല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ കട പ്രവർത്തിക്കും. വാഴക്കുലകൾ ഹോൾസെയിൽ നിരക്കിൽ ഇവിടെ നിന്നും വാങ്ങാം. വിവാഹത്തിനും മറ്റാഘോഷങ്ങൾക്കും വേണ്ട പഴങ്ങളും കിഴങ്ങുവിളകളും കുറഞ്ഞ നിരക്കിൽ വാങ്ങാൻ ആവശ്യക്കാർ ഏറെയാണ്.
നമസ്കാരം, ഞാൻ വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. എന്റെ പഞ്ചായത്തിന്റെ അതിർത്തിയിലായിട്ട് വരുന്ന മലയൻകീഴ് നമ്മുടെ ഭാരത് പെട്രോളിയം പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഫ്രൂട്ട്സ് കടയിലാണ് ഞാൻ നിൽക്കുന്നത്. വർഷങ്ങളായിട്ട് ഈ ഫ്രൂട്ട്സ് കട വളരെ മനോഹരമായ രീതിയിൽ, നിങ്ങൾക്ക് റോഡിൽ പോകുമ്പോൾ തന്നെ അറിയാം, വളരെ മനോഹരമായിട്ട് നമ്മുടെ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഇപ്പോൾ കാർത്തിക കാർത്തികയ്ക്കോടനുബന്ധിച്ചുകൊണ്ട് എല്ലാവിധ കിഴങ്ങ് വർഗ്ഗങ്ങളും, അതായത് കാച്ചിൽ, ചേമ്പ്, ചേന തുടങ്ങി നിരവധി നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങൾ അടക്കമുള്ള എല്ലാ സാധനവും വളരെ വില കുറവുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത, ഈ കടയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കർഷകരിൽ നിന്ന് നേരിട്ട് വിപണനം നടത്തുന്നത് കൊണ്ട്, വിപണിയും വിപണനവും ഒക്കെ ഇവിടെ തന്നെ ആയതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ആ, വില കുറവിൽ നമുക്ക് ആ, സാധനങ്ങൾ എടുക്കാൻ കഴിയും. അത് ഈ കാർത്തിക സമയം കഴിഞ്ഞിരുന്നാലും വിവാഹ ആവശ്യങ്ങൾക്ക്, മറ്റ് പല ആവശ്യങ്ങൾക്ക്, നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്കായിരുന്നാലും മിതമായ വിലയ്ക്ക് ഗുണനിലവാരമുള്ള നല്ല ആ, സാധനങ്ങൾ നമുക്കിവിടെ നിന്ന് വാങ്ങാൻ കഴിയും. അപ്പോൾ നമ്മുടെ അണ്ണൻ്റെ കട ഏറ്റവും ആ, ഭംഗിയായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ആ, വില കുറവിനപ്പുറം ഏറ്റവും ആ, ഗുണപ്രദമായ സാധനങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്.
ജില്ലയിൽ കിഴങ്ങ് വിളകൾക്ക് മാത്രമായ ഒരു കടയെന്ന ആശയം പന്ത്രണ്ട് വർഷം മുൻപ് വേണു നടപ്പിലാക്കുമ്പോൾ പലരും പരിഹസിച്ചു. കച്ചവടം നടക്കുമോ എന്നായി ചോദ്യം. എന്നാൽ പലരുടെയും ഓർമ്മയിൽ നിന്ന് പോലും മാഞ്ഞുപോയ കിഴങ്ങുവിളകൾ നിരന്നതോടെ വഴിയാത്രക്കാർക്ക് കൗതുകമായി. പതിയെ ആവശ്യക്കാർ കൂടി. പലരും ഈ രീതി കടം കൊണ്ട് കച്ചവടം ആരംഭിച്ചു. എങ്കിലും ഈ രംഗത്തെ പതിറ്റാണ്ട് കാലത്തെ പരിചയവും വിൽക്കുന്ന സാധനങ്ങളുടെ ഗുണമേന്മയും വിലക്കുറവുമാണ് വേണുവിന്റെ മുഖമുദ്ര. നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് നിരക്കിലുള്ള കിറ്റുകളിൽ കാർത്തിക പുഴുക്കിനുള്ള കിഴങ്ങുകൾ ഇവിടെ ലഭിക്കും. കാർത്തികയ്ക്ക് ഇനി ദിവസങ്ങൾ ബാക്കി നിൽക്കെ തിരക്കേറുകയാണ് വേണുവിന്റെ കൃഷ്ണപ്രിയയിൽ.